Kaviyoor പൊന്നമ്മയുടെ മകൾ ബിന്ദുവിനെ അമ്മ മരിച്ചുവെന്ന് അറിയിക്കുകയും ഫോൺ വിളിച്ച് കാര്യങ്ങൾ പറയുകയും ചെയ്തു. എന്നാൽ അവിടെ നിന്ന് മറ്റ് പ്രതികരണങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് പറയുന്നതാണ് സത്യം. കേട്ടപാടെ തന്നെ ഒരു ഞെട്ടലായിരുന്നു. പിന്നീട് കരച്ചിലും. ഇതോടെ ഫോൺ വെച്ചു. പിന്നീട് തിരികെ വിളിക്കുകയോ വരികയോ ഒന്നും ചെയ്തില്ല. തിരിച്ചങ്ങോട്ട് വിളിക്കാൻ ശ്രമിച്ചപ്പോഴും ഫോൺ എടുക്കാനോ മറുപടി പറയാനോ ഒന്നും തയ്യാറായില്ല.
മലയാള സിനിമയുടെ സ്വന്തം അമ്മയായിട്ടുള്ള kaviyoor ponnamma നമ്മൾ വിട്ടു പിരിഞ്ഞിട്ട് 4 ദിവസത്തോളമായി അല്ലെ? സുകുമാരി, KPAC ലളിത, ഇപ്പൊ അതാ പൊന്നമ്മയും. അങ്ങനെ നമ്മൾ മലയാള സിനിമയിൽ കണ്ടു വളർന്ന അമ്മമാരെല്ലാം ഇപ്പൊ തിരശ്ശീല ഒഴിഞ്ഞു തുടങ്ങി. സിനിമയിൽ എന്നും സ്നേഹനിധിയായിട്ടുള്ള അമ്മയായിരുന്നു പൊന്നമ്മ. സൂപ്പർ സ്റ്റാറുകളുടെ എല്ലാം അമ്മയാകാനുള്ള ഫസ്റ്റ് ചോയ്സ് പൊന്നമ്മയായിരുന്നു. പലപ്പോഴും അമ്മ വേഷങ്ങളിൽ മാത്രം ഒതുക്കപ്പെട്ടെങ്കിലും കിട്ടിയ വേഷങ്ങളെല്ലാം അവർ ഭംഗിയായി ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ മലയാള സിനിമയിലെ അമ്മ എന്ന നിലയിൽ അവർ ആഘോഷിക്കപ്പെട്ടത്. മലയാള സിനിമ മാത്രമല്ല, ഓരോ മലയാളികളും സ്വന്തം അമ്മയായി തന്നെയാണ് പൊന്നമ്മയെ കണ്ടിരുന്നത്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ഒരു അമ്മ എന്ന കാര്യത്തിൽ അവർ പരാജയമായിരുന്നു എന്ന് എത്ര പേർക്കറിയാം? ശരിക്കും പറഞ്ഞാൽ പൊന്നമ്മയുടെ റിയൽ ലൈഫ് ഒരു ട്രാജഡി ആയിരുന്നു. ക്രൂരനായിട്ടുള്ള ഭർത്താവ്, സ്നേഹം എന്താണെന്ന് അറിയാത്തൊരു വിവാഹ ജീവിതം. പതുക്കെ ആ ബന്ധം വേർപിരിയുന്നു. അപ്പോഴേക്കും പൊന്നമ്മയ്ക്ക് ഒരു മകൾ ജനിക്കുന്നു. bindhu എന്നാണ് അവളുടെ പേര്. പൊന്നമ്മ ചേച്ചിയുടെ മരണശേഷം ബിന്ദുവിനെ കുറിച്ചാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ്. പൊന്നമ്മയുടെ മരണാനന്തര ചടങ്ങിൽ ഏക മകളായിട്ടുള്ള bindhu എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് വാർത്തകൾ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അമ്മ മരിച്ചിട്ട് പോലും മകളൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഓൺലൈൻ മീഡിയയിൽ വന്ന ന്യൂസ് ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടോക്കാം.
നടി kaviyoor ponnamma അവസാന നോക്ക് കാണാനായി ശനിയാഴ്ച നിരവധി പേരാണ് ടൗൺ ഹാളിലേക്ക് എത്തിയത്. kaviyoor പൊന്നമ്മയുടെ അവസാന യാത്ര താരനിബിഡമായിരുന്നുവെന്ന് പറയാം. പതിറ്റാണ്ടുകളുടെ സാന്നിധ്യമായിരുന്നു. നിരവധി സിനിമകൾ, കയ്യിൽ ഒരുപാട് സിനിമകളും കഥാപാത്രങ്ങളുമായിട്ടാണ് kaviyoor ponnamma യാത്രയായത്. എന്നാൽ അവിടെ വന്ന താരങ്ങളെയല്ല പ്രേക്ഷകർ നോക്കിയത്, മറിച്ച് kaviyoor പൊന്നമ്മയുടെ ഏകമകൾ bindhu എത്തുമോ എന്നതായിരുന്നു എല്ലാവരും അറിഞ്ഞ നോക്കിയ കാര്യം. ബിന്ദുവിനെ മരണം അറിയിച്ചില്ലേ എന്നതായിരുന്നു ആദ്യത്തെ ചോദ്യം. അറിയിച്ചു. ഏകമകളായതുകൊണ്ട് തന്നെ അറിയിക്കാതിരിക്കാനാകില്ലല്ലോ. kaviyoor പൊന്നമ്മയുടെ മകൾ ബിന്ദുവിനെ അമ്മ മരിച്ചുവെന്ന് അറിയിക്കുകയും ഫോൺ വിളിച്ച് കാര്യങ്ങൾ പറയുകയും ചെയ്തു. എന്നാൽ അവിടെ നിന്ന് മറ്റ് പ്രതികരണങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് പറയുന്നതാണ് സത്യം. കേട്ടപാടെ തന്നെ ഒരു ഞെട്ടലായിരുന്നു. പിന്നീട് കരച്ചിലും. ഇതോടെ ഫോൺ വെച്ചു. പിന്നീട് തിരികെ വിളിക്കുകയോ വരികയോ ഒന്നും ചെയ്തില്ല. തിരിച്ചങ്ങോട്ട് വിളിക്കാൻ ശ്രമിച്ചപ്പോഴും ഫോൺ എടുക്കാനോ മറുപടി പറയാനോ ഒന്നും തയ്യാറായില്ല. പെറ്റമ്മ തന്നെയല്ലേ, വിഷമമുണ്ടാകും, തീർച്ചയായും വിഷമമുണ്ടാകും. എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും ആ മകൾക്ക് അമ്മ തന്നെയാണ്, ആ അമ്മയ്ക്ക് മകൾ തന്നെയാണ്. എത്രമാത്രം അകന്നു കഴിഞ്ഞുവെന്നും വിവാഹത്തോടെ ഇവർ തമ്മിലധികം സംസാരമില്ല എന്നൊക്കെ പറഞ്ഞാൽ പോലും മരിച്ചു, സ്വന്തം അമ്മ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ ഏതൊരു മകൾക്കും ഏതൊരു മകനും സാധിക്കില്ല, പിടിച്ചു നിൽക്കാൻ പോലും സാധിക്കില്ല. അതാണ് നമ്മൾ ബിന്ദുവിലും കണ്ടത്. എന്നാൽ മാധ്യമങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നോ ബന്ധുക്കളെന്നും പ്രതികരിക്കുമെന്നോ അല്ലെങ്കിൽ ഇത്രയും കുറ്റബോധങ്ങൾ പേറി ബിന്ദുവിനോ kaviyoor ponnamma വന്ന് കാണാൻ സാധിക്കില്ല, അതുകൊണ്ടായിരിക്കാം എത്താത്തത് എന്നെല്ലാവരും പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, സിനി ലൈഫ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ചാനലിൽ വന്ന വാർത്തയാണിത്. എത്രത്തോളം വിശ്വസനീയമാണെന്ന് അറിയില്ല. പക്ഷെ അവസാനം അമ്മയൊരു നോക്ക് കാണാൻ വേണ്ടി bindhu വന്നിരുന്നില്ല എന്നുള്ളതാണ് അന്വേഷിച്ചിടത്തോളം നമുക്ക് അറിയാൻ സാധിച്ചത്. പക്ഷെ മരിക്കുന്നതിനെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഹോസ്പിറ്റലിൽ വന്ന് അമ്മയെ സന്ദർശിച്ചിരുന്നു എന്നൊരു ന്യൂസും കേൾക്കുന്നുണ്ട്. bindhu അമേരിക്കയിൽ സെറ്റിൽഡ് ആണല്ലോ. സോ അമ്മയെ കണ്ട ശേഷം അമേരിക്കയിലേക്ക് തന്നെ തിരിച്ചു പോയെന്നാണ് അറിയാൻ സാധിച്ചത്. മരിക്കുന്നതിന് 2 ദിവസം മുമ്പാണല്ലോ വന്നു പോയി എന്ന് പറഞ്ഞത്. മേ ബി മരിച്ചതിന് ശേഷം അവർ വരാൻ ശ്രമിച്ചു കാണണം. പക്ഷെ അമേരിക്ക പോലൊരു രാജ്യമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വരാൻ കഴിയാഞ്ഞതാകാം. അങ്ങോട്ട് തിരിച്ചു പോയിട്ട് ആകെ 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ, എന്തോ അറിയില്ല. ഇതിലേക്ക് എത്രത്തോളം സത്യമുണ്ടെന്ന് ഉറപ്പിക്കാറായിട്ടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അതായത് ഒരുപാട് കാലമായി പൊന്നമ്മയും സ്വന്തം മകളും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അമ്മയെക്കുറിച്ച് എന്നും പരാതി പറയാനേ ബിന്ദുവിന് സമയമുള്ളൂ. പണ്ട് കൈരളി ടിവിയിലെ JB junction എന്ന് പറയുന്ന പരിപാടിയിൽ വെച്ച് പൊന്നമ്മയും മകളും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പുറത്തു വന്നതാണ്. ബിന്ദുവിന് അമ്മയെക്കുറിച്ച് ഒരുപാട് പരാതികൾ ഉണ്ടായിരുന്നു. അമ്മ തന്നെ നോക്കിയിട്ടില്ല, ചെറുപ്പകാലത്ത് തന്റെ കൂടെ ചെലവഴിച്ചിട്ടില്ല, എന്തിന് മര്യാദക്ക് മുലപ്പാൽ വരെ തന്നിട്ടില്ല എന്ന് bindhu പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വന്തം മകളിൽ നിന്നും ഒരു അമ്മക്ക് ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരിക എന്ന് പറഞ്ഞ എന്തൊരവസ്ഥയാണ് അല്ലേ? അതും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വെച്ചും കൂടി ആകുമ്പോൾ ആർക്കും അങ്ങോട്ട് സഹിക്കാൻ കഴിയില്ല. എന്നാൽ മകളുടെ ആരോപണങ്ങൾക്കെല്ലാം പൊന്നമ്മയുടെ കയ്യിൽ കൃത്യമായ മറുപടികൾ ഉണ്ടായിരുന്നു. തന്റെ കുടുംബത്തിന്റെ മുഖ്യ വരുമാന സ്രോതസ് പൊന്നമ്മയായിരുന്നു. തെറ്റുകളായ സെറ്റുകൾ ഓടി നടന്ന് അഭിനയിച്ചായിരുന്നു തന്റെ സഹോദരങ്ങൾ അടങ്ങുന്ന വലിയ കുടുംബത്തെ പൊന്നമ്മ നോക്കിയിരുന്നത്. അതിനിടയിലാണ് കല്യാണം കഴിക്കുന്നതും ഭർത്താവുമായി പിരിഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതിനിടയ്ക്ക് ബിന്ദുവും ജനിച്ചു. ഒറ്റയ്ക്കൊരു മകളെ പോറ്റി വളർത്തുക എന്ന് പറഞ്ഞ ചില്ലറ കാര്യമില്ലല്ലോ. സിനിമയിൽ അഭിനയിക്കുക എന്നല്ലാതെ വേറെ വഴികളൊന്നും പൊന്നമ്മയുടെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല. നമ്മുടെ സൂപ്പർ സ്റ്റാറുകളെ പോലെ ഒരു സിനിമയിൽ അഭിനയിച്ചാലൊന്നും ലക്ഷങ്ങളും കോടികളൊന്നും പൊന്നമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നേരാവണ്ണം ജീവിക്കണമെങ്കിൽ വിശ്രമമില്ലാതെ ഓടി നടന്ന് അഭിനയിക്കണമായിരുന്നു. പൊന്നമ്മയ്ക്ക് സിനിമ എന്ന് പറഞ്ഞാൽ ആഡംബര ജീവിതമായിരുന്നില്ല, ഒരു നേരത്തെ കഞ്ഞിയായിരുന്നു. സോ ഈ ഓട്ടപ്പാച്ചിലിനിടയിൽ മകളെ നല്ലപോലെ നോക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പൊന്നമ്മ തന്നെ അത് തുറന്ന് സമ്മതിച്ചതുമാണ്. 8 മാസം മാത്രമേ മകൾക്ക് മുലപ്പാൽ നൽകാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളത് പൊന്നമ്മ തന്നെ തുറന്നു പറഞ്ഞ കാര്യമാണ്. ചെറുപ്പത്തിൽ വേണ്ട വിധത്തിൽ അമ്മയുടെ പരിചരണവും സാമീപ്യവും കിട്ടാത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും bindhu പൊന്നമ്മയിൽ നിന്നും അകന്നു തുടങ്ങിയിരുന്നു. ആ അകൽച്ച വളർന്ന് വലുതായപ്പോഴും തുടർന്നു പോയി എന്നുള്ളതാണ്. ഇതിപ്പോ രണ്ടുപേരും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. പൊന്നമ്മയുടെ മുമ്പിൽ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. മകളെയും കുടുംബത്തെയും എല്ലാം നോക്കണമെങ്കിൽ ജോലിക്ക് പോകണം. ജോലിയാണെങ്കിലും അഭിനയമാണ്. സാധാരണ 9 to 5 office ജോലി ഒന്നല്ലല്ലോ. സോ പലപ്പോഴും മകളെ വിട്ടുപിരിയേണ്ടി വന്നു. പക്ഷെ മകൾ കുട്ടിയാണ്, അവൾക്ക് അമ്മയുടെ തിരക്കും പട്ടിണിയും ഒന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. കുട്ടിയായിരിക്കുമ്പോൾ എല്ലാറ്റിനും ഉപരി അവൾക്ക് വേണ്ടത് അമ്മയുടെ സാമീപ്യവും ലാളനവും വാത്സല്യവുമാണ്. അവൾക്കത് കിട്ടിയില്ല. അവൾ അമ്മയിൽ നിന്നും അകന്നു. ആ അകൽച്ചയുടെ വിടവ് പിന്നീട് ഒരിക്കലും നികത്താനായില്ല എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ടുപേരെയും കുറ്റം പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷെ മരിച്ചു കഴിഞ്ഞ അമ്മയെ കാണാൻ വരാത്തത് അതിന് യാതൊരു കാരണം നിരത്തിയാലും അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ചെറുപ്പത്തിൽ തന്നെ നോക്കാൻ കഴിയാതിരുന്നത് അമ്മയുടെ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണെന്നുള്ള കാര്യം വളർന്ന് വലുതായപ്പോഴെങ്കിലും മകൾ തിരിച്ചറിയേണ്ടതായിരുന്നില്ല എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്തായാലും അൾട്ടിമേറ്റ്ലി അത് അവരുടെ കുടുംബകാര്യമാണ്. ഇങ്ങനെ പരസ്പരം പിണങ്ങിയിരിക്കുന്ന എത്രയോ മാതാപിതാക്കളും മക്കളും ഈ ലോകത്തുണ്ട്. പക്ഷെ ഇവർ സെലിബ്രിറ്റികളായതുകൊണ്ടും മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു അമ്മയായതുകൊണ്ടും മാത്രം ചർച്ച ചെയ്യുന്നു എന്ന് മാത്രം. എന്തായാലും സ്വന്തം മകൾ തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ ഇല്ലെങ്കിലും പൊന്നമ്മയ്ക്ക് വേണ്ടി കണ്ണീര് പൊഴിക്കാൻ ഒരു 1000 മക്കൾ വേറെ ഉണ്ട് എന്നുള്ളത് വേറെ കാര്യം. അതിൽ നിന്നും എടുത്തു പറയേണ്ടത് പൊന്നമ്മയുടെ സഹോദരിയുടെ മകളായിട്ടുള്ള ശ്രീനിധിയെ കുറിച്ചാണ്. ശ്രീനിധിയുടെ അമ്മയുടെ മരണശേഷം അവളെ പോറ്റി വളർത്തിയത് അമ്മയുടെ സഹോദരിയായ പൊന്നമ്മയായിരുന്നു. സത്യം പറഞ്ഞാൽ സ്വന്തം മകളായ ബിന്ദുവിനേക്കാളും ബന്ധം പൊന്നമ്മയ്ക്ക് ശ്രീനിധിയോടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പൊന്നമ്മയുടെ മൃതദേഹം കണ്ട് കരയുന്ന ശ്രീനിധിയുടെ വീഡിയോ എടുത്ത് കവിയൂർ പൊന്നമ്മയെ കാണാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമേരിക്കയിൽ നിന്ന് മകളെത്തി എന്നും പറഞ്ഞുകൊണ്ട് ഓൺലൈൻ മീഡിയക്കാർ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വീഡിയോ കണ്ട പലരും ഇത് പൊന്നമ്മയുടെ അമേരിക്കയിലെ മകളായ bindhu അല്ല എന്നും പൊന്നമ്മയുടെ അനിയത്തിയുടെ മകളായിട്ടുള്ള ശ്രീനിധി ആണെന്നും തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ആ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടോക്കാം.
എന്താ ചേട്ടാ, മതി തുടച്ച ചേട്ടാ. ചേട്ടാ, ഒന്ന് മാറി നിന്നോളാം.
എന്തായാലേ മനുഷ്യന്റെ ഒരു ജീവിതത്തെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ജനനത്തിന്റെയും മരണത്തിനും ഇടയ്ക്കുള്ള നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാമൊക്കെയാണ് സംഭവിക്കുന്നത് അല്ലേ? ഇന്നോ നാളെ മരിക്കാൻ പോകുന്ന ഒരു ജീവിതത്തിന് വേണ്ടിയാണല്ലോ നമ്മളെല്ലാം നെട്ടോട്ടം ഓടുന്നത് എന്നുള്ളതാണ്. പൊന്നമ്മ അറിയപ്പെടുന്ന നടി ആയതുകൊണ്ട് തന്നെ അവർ കുറെ കാലം ഓർമ്മിക്കപ്പെടും. അവർ അഭിനയിച്ച സിനിമകളിലൂടെ അവരെന്നും ജീവിക്കും. നമ്മളെപ്പോലുള്ള സാധാരണക്കാരെയൊക്കെ ആരോർക്കാനാണ് അല്ലേ? മക്കൾ ഓർക്കുമായിരിക്കും, ഒരു പരിധി വരെ പേരക്കുട്ടികളും. അവരുടെ കാലം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നു എന്നതിന്റെ ഏക തെളിവ് കുറെ സർക്കാർ ഡോക്യുമെന്റുകൾ മാത്രമായിരിക്കും. ഈ ക്ഷണികമായ ജീവിതത്തിനിടക്കാണ് നമ്മൾ വാശിയും വിദ്വേഷവും വെറുപ്പും ഈഗോയും ഒക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. ആലോചിക്കുമ്പോൾ ഭയങ്കര വിയേർഡായിട്ട് തോന്നും. ഇപ്പം പൊന്നമ്മയുടെ മകളുടെ കാര്യം തന്നെ എടുത്തു നോക്കൂ. ഇത്രയും കാലം അമ്മയുമായി പിണങ്ങി ജീവിച്ചത് കൊണ്ട് അവരെന്താണ് നേടിയത്? മേ ബി സ്വന്തം ഈഗോയെ തൃപ്തിപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടാകും, അത്രയേ ഉള്ളൂ. നമ്മുടെ എല്ലാവരുടെയും കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്. ഓരോ മരണവും ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. നമ്മുടെയൊക്കെ സകല വാശികൾക്കും ഒരവസാനമുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. ഉള്ള കാലത്ത് നല്ലപോലെ ജീവിച്ചാൽ അതെങ്കിലും ഉണ്ടാകുമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. ഓരോ മരണ വാർത്തകൾ കേൾക്കുമ്പോഴും ഞാനിതെല്ലാം ആലോചിക്കാറുണ്ട്. എന്തിനാണ് ഇങ്ങനെ കുറെ വെറുപ്പും വിദ്വേഷവും എല്ലാം കൊണ്ട് നടന്ന് ജീവിച്ചിട്ട് അല്ലേ? എന്തായാലും പൊന്നമ്മയുടെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാണെങ്കിൽ, ഈ മകളുമായിട്ടുള്ള പ്രശ്നം മാറ്റി നിർത്തി കഴിഞ്ഞാണെങ്കിൽ എല്ലാം കൊണ്ടും സ്നേഹം നിറഞ്ഞ ജീവിതമായിരുന്നു പൊന്നമ്മ നയിച്ചുകൊണ്ടിരുന്നത്. ആ കാലത്ത് തന്റെ കുടുംബത്തിന് തണലായി നിന്നത് പൊന്നമ്മയാണ്. ആ സ്നേഹവും നന്ദിയും അവസാനം വരെ കുടുംബത്തിൽ നിന്നും പൊന്നമ്മയ്ക്ക് ലഭിച്ചിട്ടുമുണ്ട്. വിധിച്ചതേ കൊയ്യൂ എന്ന് കേട്ടിട്ടില്ലേ? ഒരിക്കൽ തന്നെ ക്രൂരമായി ഉപദ്രവിച്ച ഭർത്താവ് അയാൾ പിന്നീട് സുഖമില്ലാതെ ആരും നോക്കാനില്ലാതെ കിടന്നപ്പോ അയാൾ അടുത്ത് ചെന്ന് കൂടെ കൊണ്ടുവന്ന് മരണം വരെ പരിചരിച്ചത് പൊന്നമ്മയാണ്. അങ്ങനെയുള്ള ഒരു മനസ്സിന്റെ ഉടമയായിരുന്നു പൊന്നമ്മ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, സ്വന്തം മകളിൽ നിന്നും കിട്ടാത്ത സ്നേഹവും പരിചരണവും മറ്റു പലരിൽ നിന്നും പൊന്നമ്മക്ക് കിട്ടിയിരുന്നു. മകളും ഭർത്താവും ഒക്കെ ഇല്ലാതിരുന്നിട്ടും ആരും നോക്കാനില്ലാതെ നരകിച്ചു മരിക്കേണ്ട ഒരു അവസ്ഥ അവർക്ക് വന്നിട്ടില്ല. അതവർ ജീവിതത്തിൽ ചെയ്ത നന്മ കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ തീർക്കാൻ പറ്റുന്നതാണെങ്കിൽ തീർക്കുക. പ്രത്യേകിച്ച് നമ്മുടെ മക്കളോടോ മാതാപിതാക്കളോടോ സഹോദരങ്ങളോടോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കാതെ പെട്ടെന്ന് പരിഹരിക്കാൻ ശ്രമിക്കുക. നമ്മൾ താഴ്ന്നു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമാണെങ്കിൽ അതങ്ങ് തീരട്ടെന്നേ. വാശിയും ദേഷ്യവും ഒക്കെ വരുമ്പോൾ മരണത്തെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. ഇനി എത്ര കാലം എവിടെ ജീവിക്കുമെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. പിന്നെ വേറൊരു കാര്യം, ഇതൊക്കെ പറയാൻ ഭയങ്കര എളുപ്പമാണ്, പക്ഷെ പ്രാവർത്തികമാക്കണമെങ്കിൽ നല്ല will power തന്നെ വേണം. അത് അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. ഉപദേശിക്കാൻ ആർക്കും കഴിയും. അതുകൊണ്ട് തന്നെ ഇതൊന്നും ഉപദേശമായൊന്നും ആരും കാണണ്ട. ഇതൊക്കെ ഞാൻ എന്നും എന്നോട് തന്നെ പറയുന്ന കാര്യങ്ങളാണ്. അത് നിങ്ങളോട് ഷെയർ ചെയ്തെന്ന് മാത്രം. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.